പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന നേരത്തെ നമുക്ക് അസൈൻമെൻ്റൊക്കെ തരത്തില്ലേ, അന്നേരം പല നിറത്തിലുള്ള പേനകളൊക്കെ കൊണ്ട് എഴുതി വന്നിട്ട് നമ്പർ കാണിക്കുന്ന ചില കൂട്ടുകാർ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? എനിക്കുണ്ടായിട്ടുണ്ട് കേട്ടോ. അന്നേരം തുടങ്ങിയ എൻ്റെ ഒരു ആഗ്രഹമാണ് കുറേ നിറത്തിൽ പേനകൾ മേടിക്കണമെന്ന്. അപ്പോൾ അത് സാധിച്ചില്ലെങ്കിലും കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോൾ കുറേ കളറിലുള്ള പേനയും ഒരു കറുത്ത പുസ്തകവും ഞാനും മേടിച്ചു കേട്ടോ. വലിയ കാര്യമായിട്ടൊന്നും വരയ്ക്കാൻ അറിയത്തില്ല, എന്നാലും നമ്മളുടെ മനസ്സിന് സന്തോഷം തരുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളല്ലേ, അത് ചെയ്യാമെന്നോർത്തു. ഈ പടം വരയ്ക്കാനായിട്ട് വലിയ സ്കില്ലിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നെപ്പോലെ തട്ടിയും മുട്ടിയും ഇങ്ങനെ ആർട്ടൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് പറ്റിയതാണ്. റാൻഡമായിട്ട് കുറച്ച് വട്ടങ്ങൾ വരയ്ക്കുക, അതിനോട് ചേർന്ന് പിന്നെയും കുറച്ചും കൂടി ആ ഒരു റൗണ്ട് ഷേപ്പിൽ തന്നെ വരയ്ക്കുക. എന്നിട്ട് പല നിറത്തിലുള്ള പേനകൾ വെച്ചിട്ട് ഇതങ്ങ് ഷെയ്ഡ് ചെയ്യുക. ഭയങ്കര സാറ്റിസ്ഫൈങ് ആണല്ലോ, നല്ല സന്തോഷവും കിട്ടും മനസ്സിൽ. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ പല നിറത്തിൽ വരച്ച് വരച്ച് താണ്ടേ ഒരു ചന്തമൊക്കെ ഇല്ലേ കാണാൻ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെയുള്ള എളുപ്പപ്പണികളായിട്ട് വീണ്ടും കാണാം.